ഭാരതീയർക്കാണ് നരേന്ദ്രമോദി കൊണ്ടുവന്ന ജനൌഷധിയോട് പുച്ഛം. എന്നാൽ വിദേശികൾ സ്വന്തമാക്കുകയാണ് ജനൌഷധി സ്റ്റോറുകൾ. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ ജനൌഷധി കേന്ദ്രം മൗറീഷ്യസിൽ ഉദ്ഘാടനം ചെയ്ത് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ജയശങ്കറും മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവീൺ കുമാർ ജുഗ്നാഥും ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള പുതിയ ചുവടുവയ്പ്പാണ് ഇത് എന്ന് ജയശങ്കർ പറഞ്ഞു. ആദ്യ വിദേശ ജനൌഷധി കേന്ദ്രം മൗറീഷ്യസിൽ പ്രധാനമന്ത്രി പ്രവീൺ കുമാർ ജുഗ്നാഥിനൊപ്പം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരുന്ന ഒരു വാഗ്ദാനമാണ് ഈ ജനൌഷധി കേന്ദ്രം. ജയശങ്കർ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്. പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ക്ഷേമത്തിനും വേണ്ടി ഇന്ത്യയിൽ നിർമ്മിച്ച മരുന്നുകൾ ചിലവ് കുറഞ്ഞ രീതിയിൽ ഈ ആരോഗ്യ പങ്കാളിത്ത പദ്ധതിയിലൂടെ വിതരണം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൗറീഷ്യസിലെ ഗ്രാൻഡ് ബോയ്സിൽ ഇന്ത്യയുടെ സഹായത്തോടെ തുടക്കം കുറിച്ച മെഡി ക്ലിനിക് പദ്ധതിയും വിദേശകാര്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഉദ്ഘാടന വേളയിൽ ഗ്രാൻഡ് ബോയ്സ് ഏരിയയിലെ പതിനാറായിരം പേർക്ക് ആരോഗ്യ പരിരക്ഷ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ചൊവ്വാഴ്ചയാണ് ജയശങ്കർ മൗറീഷ്യസിൽ എത്തിയത്. മൗറീഷ്യസ് വിദേശകാര്യമന്ത്രി മനീഷ് ഗോബിൻ നൽകിയ ഊഷ്മളമായ സ്വാഗതത്തിന് അദ്ദേഹം നന്ദി അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സജീവമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നും ജയശങ്കർ പറഞ്ഞു. മൗറീഷ്യസ് മാത്രമല്ല, മൗറീഷ്യസിന് ശേഷം ഇപ്പോൾ നേപ്പാൾ ആ രാജ്യത്ത് ജനൌഷധി കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ ഇന്ത്യയെ സമീപിച്ചിട്ടുണ്ട്. ഇത് തങ്ങളുടെ പൗരന്മാർക്ക് കുറഞ്ഞ വിലയുള്ള ഇന്ത്യയിൽ നിർമ്മിച്ച ജനറിക് മരുന്നുകളിൽ നിന്ന് പ്രയോജനം നേടാൻ സാധിക്കും. നേരത്തെ ഫാർമസ്യൂട്ടിക്കൽസ് ആൻഡ് മെഡിക്കൽ ഡിവൈസസ് ബ്യൂറോയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപതോളം ഉയർന്ന ഗുണമേന്മയുള്ള മരുന്നുകൾ ലഭ്യമാക്കാൻ പ്രാപ്തമാക്കി. ജനൌഷധി പദ്ധതി സ്വീകരിച്ച ആദ്യത്തെ രാജ്യമായി മൗറീഷ്യസ് മാറിയതിനു ശേഷമാണ് ഇപ്പോൾ നേപ്പാളിന്റെ നീക്കം. ജനൌഷധി പാക്കേജിന്റെ ഭാഗമായി മുപ്പത്തിമൂന്ന് മരുന്നുകളുടെ പരിശോധന നൽകാൻ മൗറീഷ്യസ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഈ സൗകര്യം ലഭിക്കാൻ നേപ്പാളും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജന എന്നത് ഒരു പ്രധാന കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്. ഇതിന്റെ കീഴിൽ ഗുണമേന്മയുള്ള ജനറിക് മരുന്നുകൾ പ്രധാനമന്ത്രി കേന്ദ്രങ്ങൾ എന്ന സമർപ്പിത ഔട്ട്ലെറ്റുകൾ വഴി മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നു. ഇന്ത്യക്ക് നിലവിൽ രാജ്യത്തുടനീളം പതിനായിരത്തിലധികം പി എം ബി ജെ കെകളുണ്ട്. ഫാർമസ്യൂട്ടിക്കൽസ് വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ Pharmaceuticals and Medical Devices Bureau of ഇന്ത്യയാണ് പദ്ധതി നടപ്പാക്കുന്നത്. എല്ലാവർക്കും താങ്ങാനാവുന്ന വിലയിൽ ഗുണമേന്മയുള്ള മരുന്നുകളും ശസ്ത്രക്രിയാ വസ്തുക്കളും ലഭ്യമാക്കുകയും അതുവഴി ഉപഭോക്താക്കളുടെയും രോഗികളുടെയും പോക്കറ്റ് ചെലവ് കുറയ്ക്കുകയും ജനറിക് മരുന്നുകൾ ജനകീയമാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പി എം ബി ജെ പിയുടെ ഉൽപ്പന്ന ബാസ്ക്കറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മരുന്നുകളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. ഇത് എല്ലാ പ്രധാന ചികിത്സാ ഗ്രൂപ്പുകളായ anti infectives, anti diabetics, cardiovascular, anti cancer, gastro intestinal മരുന്നുകൾ മുതലായവ ഉൾക്കൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റിയാറ് മരുന്നുകളും പതിമൂന്ന് ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ഉൽപ്പന്ന ബാസ്ക്കറ്റിൽ ചേർത്തിരുന്നു. News desk, Karma News.